ഇന്നത്തെ റെസിപ്പി ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനാവശ്യമായിട്ട് ചെമ്മീൻ, വെജിറ്റബിൾസ് അതിന് വേണ്ടത് തക്കാളി, മുരിങ്ങയ്ക്ക, ചേന, കൊച്ചുള്ളി, പടവലം, ചൊരയ്ക്ക, കറിവേപ്പില, പച്ചമുളക്, ഇത്രയുമാണ് വെജിറ്റബിൾസും വേണ്ടത്. കറി വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇത് കടുക് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഇതിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. ഇതിപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലിപ്പം ഈ കറിക്ക് നമ്മൾ വെള്ളരി, മത്തൻ, കാ ഇതൊന്നും ഈ വെജിറ്റബിൾസ് ഒന്നും ഈ കറിയിൽ ചേർക്കണ്ട. ഇത്രയും വെജിറ്റബിൾസാണ് ഈ കറിയിൽ. അത് മുരിങ്ങക്ക, കൊച്ചുള്ളി, ചേന, പടവലം, ഈ വെജിറ്റബിൾസാണ് ഈ കറിക്ക് വേണ്ടത്. അത് ചേമ്പോ കാച്ചിലോ അങ്ങനെയുള്ള വെജിറ്റബിൾസും ഇതിൽ ചേർത്ത് കൊടുക്കരുത്. മത്തന് ഇതൊന്നും ഉപയോഗിക്കരുത്. ഇത്രയും വെജിറ്റബിൾസാണ് ഈ കറിക്ക് വേണ്ടത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്ത് ഇപ്പം അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതിപ്പം ഇതിലേക്ക് ചെമ്മീനെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് എല്ലായിടവും ഒന്ന് ഇതിലിട്ട ഉപ്പും എല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതങ്ങ് അടച്ച് വെച്ച് നമ്മൾ വേവിക്കാൻ വെക്കണം. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചെമ്മീൻ്റെ അകത്തുനിന്നും തക്കാളി, കൊച്ചുള്ളി, ഇതിലെ എല്ലാ വെജിറ്റബിൾസിൻ്റെയും വെള്ളമിറങ്ങി ഇത് ആവിയിലിരുന്നൊന്ന് വെന്ത് വരും. ചെറിയ തീയിൽ വെക്കണം. അതിനാവശ്യമായിട്ടപ്പോഴത്തേക്കിന് ഇതിന് അരപ്പരച്ചെടുക്കുക. ആദ്യം വേണ്ടത് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, കുരുമുളക്, മല്ലി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, ഒരു 4 സ്പൂണോളം മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂണോളം പെരുംജീരകപ്പൊടി. ഇത്രയും പൊടികളാണ് ഇതിന് വേണ്ടത്. ഇതെല്ലാം ഒന്നിട്ടൊന്ന് അരച്ച് ആ അരപ്പ് നമ്മൾ ആ തിളച്ച് വന്ന അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അരപ്പ് നമ്മളൊഴിച്ച് എല്ലായിടവും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ആ കൊഞ്ചും വെജിറ്റബിൾസും എല്ലാം ഒന്ന് വെന്ത് ഇതൊന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. ഇത് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ്. ഇപ്പോൾ ആവശ്യത്തിന് ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയം ആവശ്യത്തിന് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കുടംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ വാളംപുളിയോ കുടംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി നമ്മൾ ചേർക്കുന്നത്. ഒരു 2 മീഡിയം വലിപ്പമുള്ള 2 തക്കാളിയാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. ഒന്ന് തിളച്ചൊന്ന് വരുമ്പോൾ ഇതുപോലെ ഒന്ന് അടി പിടിക്കാതിരിക്കാൻ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കണം.
അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ആവശ്യത്തിന് ഗ്രേവി വേണ്ടവർക്ക് അതേപോലെ നമുക്കത് വറ്റിച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത് വെജിറ്റബിൾസും തക്കാളി ഇട്ട വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, തക്കാളി ഇതെല്ലാം വെന്തിട്ടുണ്ട്. ചേന എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്.